വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ കൂടിയുണ്ട് കേട്ടോ. പിന്നെ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവിലേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. നാലാഴ്ചയിലെ ഏറ്റവും വലിയ ഉയർച്ചയിലേക്ക് സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. ഡോളർ ഇൻഡെക്സ് താഴേക്ക് പോയി, ഈൽഡ് താഴേക്ക് പോയി. ചൈനീസ് ഈൽഡ് നമുക്ക് പറയണം, അത് വൺ പോയിൻറ്റ് സിക്സ് ഫൈവിലാണ് ഇപ്പോൾ ഉള്ളത്. U S ten year treasury bond yield ആണെങ്കിൽ നാല് പോയിൻറ്റ് ആറ് ഏഴ് നാല്. യു എസ് സ്റ്റോക്ക് ഫേമായി. ഏഷ്യൻ യൂറോപ്യൻ സ്റ്റോക്കുകളൊക്കെ ഒരു മിക്സ്ഡ് റെസ്പോൺസാണ് കാണിക്കുന്നത്. സ്വർണ്ണവിലയിൽ വമ്പൻ രീതിയിലുള്ള കുതിപ്പാണ് ഉണ്ടായിട്ടുള്ളത്. U S consumer price index data ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഡിസംബറിൽ പോയിൻറ്റ് ടു പെർസെൻറ്റേജിൻ്റെ വർധനവാണ്. അതേപോലെ തന്നെ ഇപ്പോൾ യു എസ് റീറ്റെയിൽ സെയിൽ റിപ്പോർട്ടും വന്നു. അതിനുശേഷവും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. അതായത് പോയിൻറ്റ് ഫോർ ശതമാനമാണ് ഡിസംബറിൽ ഉയർന്നിട്ടുള്ളതായിട്ട് റീറ്റെയിൽ സെയിലിൻ്റെ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒരു കാര്യം. മറുഭാഗത്ത് ഇന്ത്യൻ റിയലിനെ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെതന്യാഹു ഇപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാബിനറ്റ് മീറ്റിംഗ് ചെയ്യൂല എന്നാണ് പറഞ്ഞത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഗാസ ട്രൂസ് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ, കാരണം കുറച്ച് കാര്യങ്ങളിലൊക്കെ ഹമാസ് ഇപ്പോൾ ചില കാര്യങ്ങളൊന്നും പറയുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ചില കാര്യങ്ങളൊക്കെ ഹമാസ് ഡിനൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മീറ്റിംഗ് നടത്തൂല എന്നാണ്, ക്യാബിനറ്റ് മീറ്റിംഗ് നടത്തൂല എന്നൊക്കെയാണ് ഇപ്പോൾ അവർ പറയുന്നത്. ഞായറാഴ്ചയാണ് ട്രൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എഴുപത്തി മൂന്ന് ആളുകൾ ഈ ട്രൂസ് പറഞ്ഞതിന് ശേഷവും ഇപ്പോൾ എന്താ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു വിഷമകരമായിട്ടുള്ള കാര്യം കൂടി പറയാനുണ്ട്. അപ്പോൾ ആക്രമണം തുടരുന്നു ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ട്രൂസൊക്കെ ഒരുവിധം ഉറച്ചു നിൽക്കുന്ന അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു വർത്തമാനം പറയുന്നുണ്ട്. എന്തായാലും മീഡിയേറ്റേഴ്സ് അതിൽ ഇടപെട്ട് ശരിയാക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വോട്ടിങ്ങിന് പങ്കെടുക്കാതെ ഇപ്പം എങ്ങനെ നടക്കുക? അല്ലെങ്കിൽ തന്നെ ഫാർ റൈറ്റ് മിനിസ്റ്റേഴ്സ് ട്രൂസ് വേണ്ട എന്നുള്ള നിലപാടിലാണ്. ആ ഒരു പശ്ചാത്തലത്തിലും കൂടിയാണ് ഈ ഒരു അവസ്ഥ. ഗോൾഡ് എന്താ ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുഞ്ചാതി ഉയർച്ച. ഈൽഡ് ഞാൻ പറഞ്ഞല്ലോ പതിനാല് മാസത്തെ ഏറ്റവും വലിയ ഉയർച്ചയിലായിരുന്നു ഈ ആഴ്ചയുടെ തുടക്കങ്ങളിൽ. എന്നാൽ ഈൽഡ് താഴേക്ക് പോയി, ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ച്. അതായത് അൻപത്തി ഒമ്പതിനായിരത്തി നൂറ്റി ഇരുപതാണ് ഇപ്പോൾ ഉള്ളത്.
എന്നാൽ ഇൻ്റർനാഷണൽ മാർക്കറ്റ് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാലിലേക്ക് ഉയർന്ന് പതിനേഴ് പോയിൻറ്റ് രണ്ട് പൂജ്യം യു എസ് ഡോളറിൻ്റെ വർധനവ്, അതായത് പോയിൻറ്റ് സിക്സ് ഫോർ പെർസെൻറ്റേജ്, അതായത് അൻപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപതിനോട് കൂടി നാളെ കേരളത്തിൽ മുന്നൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഉള്ളത്. ഇത് റെക്കോർഡാണ്, പുതിയ ചരിത്രത്തിലേക്കാണ് ഗോൾഡ് കേരളത്തിൽ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പാനിക്കായി. ഈ ഇന്ത്യയിൽ ട്രംപ് വരുന്നുണ്ട് എന്നൊക്കെ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ, ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയും ഇന്ത്യയിൽ അതിന് മുമ്പത്തെ ആഴ്ച പറഞ്ഞു കുതിച്ചു വരുന്നു, ഈ ആഴ്ചയിൽ ഇന്ത്യയിലെ ഫോർകാസ്റ്റ് കുതിച്ചു വരുന്നുള്ളത് തന്നെയായിരുന്നു. അങ്ങനെ ഇന്ത്യയിൽ പറഞ്ഞത് വളരെയധികം ശരിയായിട്ടുണ്ട്. ഇനി സീസ് ഫയർ വരണം വേഗം, എങ്കിൽ സ്വർണ്ണവിലയിൽ നമുക്ക് അല്പം താഴേക്ക് എപ്പോഴെങ്കിലും ഒന്ന് കുറച്ച് പോയേക്കാം എന്ന് പ്രതീക്ഷിക്കാം. എങ്കിൽ കൂടിയും എന്താ ചെയ്യണ്ട, വിൽക്കാനുള്ള വിൽക്കാനുള്ളതല്ല, വെറുതെ ഭീതിയിലായിട്ട് ആരും ഗോൾഡ് വിൽക്കണ്ട. സീസ് ഫയർ വന്നാലും അല്പം ഇടിഞ്ഞാലും അപ്പം തന്നെ അത് വീണ്ടും ഉയരും. ഒന്ന്, വാങ്ങാനുള്ള ആളുകൾ വേണമെങ്കിൽ സീസ് ഫയർ ഉണ്ടാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുന്നതിൽ കുഴപ്പം ഇല്ല. സീസ് ഫയർ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു അത് ഉണ്ടാകുമ്പോൾ മാത്രമേ അത് ഉണ്ടായി ഉണ്ടായി എന്ന് പറയാൻ പറ്റുള്ളൂ. അതും ആറാഴ്ചയിലെ സീസ് ഫയർ കൊണ്ടൊന്നും പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല, പെർമനൻറ്റ് സീസ് ഫയറിലേക്ക് അത് നീണ്ടു പോയിട്ടില്ലെങ്കിൽ.